മാളവിക മോഹൻ്റെ വീട് എവിടെയാ ഏകദേശം?
അത് നേരെ ഇത് ഇത് അമ്പല പയ്യൻ.
ഇതിൻ്റെ നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ അല്ലേ? അച്ഛൻ്റെ ആ അമ്മ.
അച്ഛൻ, അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ.
ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ ഒരു വ്യക്തിയുടെ വീട്ടിലേക്കാണ്. നമ്മുടെ മലയാളത്തിൽ പുറത്തിറങ്ങിയ നമ്മുടെ പട്ടം പോലെ എന്ന ഫിലിമിലൂടെ നമ്മുടെ ദുൽഖർ സൽമാന്റെ നായികയായി വേഷമിട്ട നമ്മുടെ മാളവിക മോഹന്റെ വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. വീട് നമ്മുടെ Kannur ജില്ലയിലെ പയ്യന്നൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ ആ പോകുമ്പോഴുള്ള കാഴ്ചകളൊക്കെ കണ്ട് നമുക്കങ്ങ് പോവാം. പിന്നെ ആളുണ്ടെങ്കിൽ ആള് നമുക്ക് കാണാം, അല്ലെങ്കിൽ നമുക്ക് വീടും പരിസരമൊക്കെ കണ്ട് തിരിച്ചു വരാം. അപ്പോൾ നമുക്ക് ആ ഒരു ചെറിയൊരു കാഴ്ചയിലേക്ക് പോവാം. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ കൂടെ കുത്തി പൊട്ടിച്ചു കേട്ടോ. എന്നാലേ എൻ്റെ വീഡിയോ നോട്ടിഫിക്കേഷനായി കാണാൻ പറ്റുള്ളൂ, ലൈക്കും കാണാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ആ ഒരു വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അടുത്ത് ഗണപതിക്ഷേത്രത്തിൻ്റെ അടുത്തുനിന്നാണ് പറഞ്ഞത്. നമുക്കിവിടെ ചോദിച്ചു നോക്കാം. ഇവരോട് നമുക്കൊരു അടുത്ത് ഏട്ടനുണ്ട്, ഏട്ടനോട് ചോദിച്ചു നോക്കാം. ഏട്ടാ, ഈ മാളവിക മോഹനൻ മാളവിക മോഹനൻ എവിടെ വരുവാ? മാളവിക മോഹൻ്റെ വീട് എവിടെയാ ഏകദേശം?
അത് നേരെ ഇത് ഇത് അമ്പല പയ്യന്നൂർ സുബ്രഹ്മണ്യ അമ്പലമാണ്.
ഇതേ സ്ഥലം പയ്യന്നൂർ സുബ്ര ആ ഇത് ആ ആ ആ
ഇത് പയ്യന്നൂർ സുബ്രഹ്മണ്യ അമ്പലത്തിനടുക്ക സർപ്പക്കാവിൻ്റെ അടുക്കാൻ നിൽക്കുന്നത് നമ്മ. ഏഹ് അതിന് നേരെ തെക്കോട്ട് പോയാൽ കുറേ കടയുണ്ട്.
ആ ആ ആ
ആ ഒരു കടയിൽ നിന്ന് ചോദിച്ചാൽ പിന്നെ കാരണ്ട മോഹനൻ അല്ലെങ്കിൽ K U Mohanan cinema സ്റ്റാ സിനിമ അഭിനയിക്കുന്ന ആൾ, അയാൾ വലിയ ആളാണ് ഇപ്പം എനിക്ക് മനസ്സിലായി.
K U Mohan അഭിനയിക്കുന്ന ആള് കെ കെ യു മോഹൻ അല്ലേ?
ആ ആ
ആ, അവർ അവർ അഭിനയിക്കുന്ന ആളാ.
ആ ആ ആ ആ ആ അയാൾ ബോംബെയിൽ നിന്ന് വലിയ ആളാണ്.
കെ കെ യു മോഹൻ പണ്ടത്തെ സിനിമയിലൊക്കെ ഉണ്ട്, സിനിമയിലുണ്ടല്ലേ? ഓ അതെ അല്ലേ, കെ അതെ അല്ലേ, കെ യു മോഹൻ്റെ വീട് ഏതാ ചോദിച്ചേ?
പൂന ബോംബെയിലും വലിയ ആളാണ്. ആ ആ ആ അതെ,
ഇവിടെ ഇവിടെ നേരെ തന്നെയല്ലേ അല്ലേ?
നേരെ പോയി ആരും കാണുന്നില്ല, ആരും കാണുന്ന അയക്കാൻ നിങ്ങളെ കൂടെ
അമ്പലത്തിന് നേരെ തന്നെ അല്ലേ? ഏതാ? ആ അത് സാരമില്ല, കുഴപ്പമില്ല. ഞാൻ ഞാൻ ചോദിച്ചു പോവാ.
നേരെ പോയാൽ ആ അല്ല,
ആ ആ എവിടെയാ?
നേരെ പോയാൽ
ആ
ഒരു നാല് കൂടി ഒരു ഒരു കട്ട് ക്രോസ് കാണും.
ജംഗ്ഷൻ. ആ ആ ആ ആ ചോദിച്ചാ പറഞ്ഞു.
ആടെ ആടൊരു കടയുണ്ട്, ഭാസ്കരൻ്റെ വീടാ. ആടെന്ന് ചോദിച്ചാൽ അയാളെ വീടിൻ്റെ അടുത്ത് തന്നെ ഇത് കട. അയാൾ മോഹൻ, എൻ്റെ വീട് K U Mohanan എന്ന് പറഞ്ഞാൽ.
Okay okay, K U മോഹൻ്റെ വീട് ചോദിച്ചാൽ പറഞ്ഞു. ഓക്കെ ഓക്കെ ഏട്ടാ, ബൈ.
ആ ശരി ശരി ശരി.
ശരി ശരി ശരി. ഇതങ്ങനെ തേടി തേടി നമ്മുടെ മാളവിക മോഹൻ്റെ വീട്ടിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് വീട്. നമുക്ക് വീടിൻ്റെ ചെറിയൊരു കാഴ്ച കാണാം. ഇതങ്ങനെ ഇപ്പോൾ ഉള്ളത് നമ്മുടെ മാളിക മോഹനൻ ചേച്ചിൻ്റെ നമ്മുടെ അച്ഛൻ്റെ അച്ഛൻ അല്ലേ? അച്ഛൻ്റെ ആ അമ്മേൻ്റെ അച്ഛൻ്റെ കൂടെ ഉള്ളത്.
അച്ഛൻ, അമ്മയുടെ അച്ഛൻ, അമ്മയുടെ അച്ഛൻ.
നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചോദിച്ചു നോക്കാം.
ഇപ്പോൾ ഇവിടെ ആളിപ്പം എവിടെയാണ്? ഇവിടെ ഇവിടെ ഇല്ല.
അത് ആ മാളവിക ബോംബെ തന്നെ വീടെല്ലാം കെട്ടിയിട്ടിപ്പം അവിടുത്തെ ആണ്.
ആ അവിടെ തന്നെ.
ഇപ്പോഴും ഇവിടെ ഇല്ല. അവിടെ ഷൂട്ടിങ്ങിന് ഹൈദരാബാദ് പോയതാണ് കേട്ടത്.
ആ
രണ്ടാഴ്ച മുമ്പ് ഇവളുടെ അമ്മയും അനിയനൊക്കെ ഒരു കല്യാണത്തിൽ പങ്കെടുക്കാൻ പറ്റും. നാളെ വരില്ല, കാരണം ഇപ്പം ഇങ്ങോട്ടും ഇങ്ങോട്ടും പോകില്ല.
പങ്കെടുത്തിട്ടുണ്ടല്ലേ? വരില്ല. ആ ഓക്കെ ഓക്കെ. പിന്നെ ഇപ്പം ഇപ്പം പടത്തിലൊക്കെ അഭിനയിക്കുന്നുണ്ടോ?
ഇപ്പോഴും എന്താ ഹിന്ദിയിലുണ്ടായിരുന്നു.
ഹിന്ദിയിൽ. ആ നമ്മളെ മ- മലയാളത്തിൽ പട്ടം പോലെ ഉണ്ടായിരുന്നു.
പട്ടം പോലെ ഉണ്ടായിരുന്നു. പരിണ എൻ്റെ ആസിഫ് അലിയുടെ കൂടെ ഈ പരിണ പരിണ അങ്ങനത്തെ പിന്നെ വഴി അത് കഴിഞ്ഞ് ക്രിസ്റ്റി എന്ന് പറഞ്ഞിട്ടൊന്നുണ്ടായിരുന്നു.
ആസിഫ് അലിയുടെ കൂടെ ഉണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. ആ ക്രിസ്റ്റി.
ഇപ്പോഴത്തെ മാത്യു തോമസ്, അങ്ങനെ ഒരു മൂന്നാലഞ്ചുണ്ടായിരുന്നു.
ആ മാത്യു ആ അതെ ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു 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 ഉണ്ടായിരുന്നു.
ബാക്കിയുള്ള തമിഴ് ഇങ്ങനെ
ആ ഇനി ആ ഇനിയിപ്പോൾ അടുത്തായിട്ട് വരുന്നുണ്ടോ ആള്? ഇങ്ങോട്ട് വരെ വരുന്നുണ്ടോ?
അല്ല, അത് അത് വിചാരിക്കാതെ വരുന്നതാണ്. കാരണം ഷൂട്ടിങ്ങില്ലാതെ ഇപ്പം മിനിഞ്ഞാന്നായിട്ട് ഒരാഴ്ച രണ്ട് ദിവസം മുമ്പ് അവളുടെ അച്ഛന് വന്നായിരുന്നു.
ആ ഷൂട്ടിങ്ങിൻ്റെ അല്ലേ?
ഞങ്ങളുടെ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ആ അങ്ങനെ. ആ ആ അത്യാവശ്യം അങ്ങനെ അങ്ങനെ മാത്രമേ വരുള്ളൂ.
അങ്ങനെ അങ്ങനെ അതേ ഉള്ളൂ, ഒന്നും പറഞ്ഞിട്ടില്ല.
ഇപ്പം വരല് കുറവാണല്ലേ?
കുറവാണ്. ഇല്ല ഇല്ല, ഇപ്പോഴത്തെ ഷൂട്ടിങ്ങിന് മിക്കവാറും ഈ തങ്ക മുമ്പ് സൈറ്റിലാണ്.
എല്ലാവരും എല്ലാവരും ബോംബെയിൽ തന്നെ സെറ്റിൽഡായി. ആ
കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ ഒരു തളിപ്പറമ്പിൽ തന്നെ, തളിപ്പറമ്പല്ല Kannur ഒരു വിവാഹ സമ്പ്രദായത്തിലൊരു ഇതുണ്ടെങ്കിൽ എൻ്റെ അവരെ ഫാമിലിയെല്ലാം വന്നായിരുന്നു.
ആ ഫാമിലിയിലും വന്നില്ലേ?
മാള വന്നിട്ടില്ല, പക്ഷെ അവിടെ ഹൈദരാബാദിലെ ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലാണ്.
ആ അങ്ങനെ അല്ലേ? പിന്നെ അമ്മ അമ്മ വന്നിരുന്നു അല്ലേ? അമ്മ അടുത്തങ്ങാട്ട് വന്നില്ല,
ആ അമ്മ അമ്മയും അവർ അവരിങ്ങനെ വെറുതെ ഉള്ളൂ, അവിടെ തന്നെ സെറ്റിലാണ്.
സെറ്റിൽഡ് അല്ലേ? അമ്മ ഇവിടത്തേക്ക് വന്നില്ല? ഇവിടെ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് പോയല്ലേ?
ഇവിടെ ഇവിടെ വന്ന് ഇവിടെ വന്നിട്ട് രണ്ട് ദിവസം നിന്നിട്ട് പോയി ഇങ്ങോട്ട്. ഇവിടെ അത് പക്ഷേ വന്നാലും ഈ വീട്ടിലല്ല താമസിക്കുന്നത്, അവിടെ അനിയത്തിയുടെ വീടുണ്ട് കുറച്ചുകൂടി ആ സിനിമയുടെ സിനിമ.
ഇവിടെയല്ല, അനിയത്തിൻ്റെ വീട്ടിൽ. ആ അപ്പുറത്തല്ലേ? ആ അപ്പുറത്ത് അപ്പുറത്ത് താമസിക്കല്. ആ ഇതാണ് അച്ഛൻ്റെ അച്ഛൻ്റെ തറവാട്.
പിന്നെ ഞങ്ങൾ അങ്ങോട്ട് പോകും, പിന്നെ അവരിങ്ങോട്ട്
ആ ഇവിടെ ജ- ജ- ജനിച്ച് ജനിച്ചു വളർന്നത് ഇവിടെയല്ലേ?
ജനിച്ചതൊക്കെ ഇവിടെ തന്നെ.
ജനിച്ചതൊക്കെ ഇവിടെ ജനിച്ചു വളർന്ന.
അവിടെ
ഓ അങ്ങനെ. ഓക്കെ ഓക്കെ, ജനിച്ചു വളർന്നത്. ഓക്കെ.
മാളയുടെ അനിയനുണ്ട് ഒരുത്തൻ, ആദിത്യൻ.
ആ ഉം.
അവരെല്ലാം എല്ലാം അവിടെ തന്നെ ജനിച്ചത്.
എല്ലാവരും അവിടെ തന്നെ അല്ലേ? ഓ okay okay.
മാളയുടെ അച്ഛൻ്റെ പൊട്ട എന്നിട്ട് മാതൃഭൂമിയിൽ എന്തൊരു പയ്യന്നൂരിലെ ഒരു ക്യാമറ മാതൃഭൂമിയിലുണ്ട്.
ആ ഉം.
അച്ഛൻ അച്ഛൻ്റെ പേര് കാണണോ ഫോട്ടോ?
ആ ആ ആ ആ ആ ഒന്ന് ജസ്റ്റ് ഒന്ന് ഫോട്ടോ കാണിച്ചു. ആ ഇതാണ് മാള മാളവിക മോൻ്റെ അച്ഛ അച്ഛൻ അച്ഛനല്ലേ?
മോഹനൻ. ആ മോഹനാണ് അച്ഛൻ.
അച്ഛൻ. ആ പയ്യന്നൂർ അമ്പലത്തിലല്ലേ?
ഞാൻ പയ്യന്നൂർ അമ്പലത്തിലെടുത്താണ്. അമ്പലത്തിൽ അമ്പലത്തിൽ സറൗണ്ടിങ്സ്.
ഇതെടുത്തല്ലേ? ഓ അങ്ങനെ. അപ്പം ചെറിയൊരു ഇൻ്റർവ്യൂ, ഞാൻ ഒന്ന് ഇങ്ങനെ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. ചെറിയൊരു ഇൻ്റർവ്യൂ വന്നതിൽ വളരെ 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 സന്തോഷമുണ്ട്. അപ്പോൾ okay, thank you, bye bye.
Okay, thank you.
ശരി ശരി.
ഞാൻ അവിടുന്ന് മടങ്ങി ഞങ്ങളുടെ വീടിൻ്റെ ഫ്രണ്ട്. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇന്ന് പോയത് നമ്മുടെ നമുക്കെല്ലാവർക്കും പ്രിയങ്കരിയായ നമ്മുടെ മാളവിക മോഹൻ്റെ വീട്ടിലേക്കായിരുന്നു. വീടും പരിസരമൊക്കെ എല്ലാം കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടത് ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ആ ബെല്ലൈക്കണോടൊന്ന് കുത്തിപ്പൊട്ടിച്ചു കേട്ടോ, എന്നാലേ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് എല്ലാവരും മുന്നിലേക്ക് എത്തുകയുള്ളൂ. അപ്പോൾ നല്ലൊരു വീഡിയോ ഒക്കെ കാത്തിരിക്കുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.